ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും വാതിൽ തുറന്ന് താഴെ വീഴാൻ പോയ യുവാവിനെ രക്ഷപ്പെടുത്തിയ കണ്ടക്ടറുടെ കഥയാണിത്. കഥയല്ല, അമാനുഷികമായ ഒരു രക്ഷപ്പെടുത്തൽ. ചവറ അടൂർ പന്തളം റൂട്ടിലോടുന്ന സുനിൽ ട്രാവൽസ് എന്ന ബസ്സിലെ കണ്ടക്ടർ ബിനുവാണ് ഇപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന താരമായി മാറിയത്. ബസ് ഒരു വളവ് തിരിഞ്ഞപ്പോൾ ഡോറിന്റെ അടുത്ത് ചാരി നിന്നിരുന്ന യുവാവിന് ബാലൻസ് നഷ്ടപ്പെടുകയും ഡോറിന്റെ സൈഡിലേക്ക് വീഴുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ നിന്നിരുന്ന കണ്ടക്ടർ ബിനു എങ്ങനെയോ തന്റെ കൈ നീട്ടി ആ യുവാവിന്റെ കയ്യിൽ പിടുത്തമിട്ടു. പുറംതിരിഞ്ഞു നിന്ന് ടിക്കറ്റ് കൊടുത്ത ശേഷം ബാലൻസ് പൈസ യുവാവിന് കൊടുക്കുവാൻ എടുക്കുകയായിരുന്നു ബിനു. അപ്പോഴാണ് ബസ് ഒരു വളവ് തിരിയുന്നതും പെട്ടെന്ന് യുവാവ് ഡോറിന്റെ സൈഡിലേക്ക് വീഴുന്നതും ഡോറിലെ തട്ടി ഡോറ് തുറന്ന് പുറത്തേക്ക് വീഴാൻ തുടങ്ങുന്നതും. ഞൊടിയിടയിൽ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ ബിനു ആ യുവാവിന്റെ കൈകളിൽ പിടുത്തമിട്ട് വലിച്ച് മുകളിലോട്ട് കയറ്റി. അജ്ഞാതമായ ഏതോ ഒരു ശക്തി വന്ന് വലിയൊരു അപകടത്തിൽ നിന്നും ആ യുവാവിനെ രക്ഷപ്പെടുത്തി. അത് ബിനുവിലൂടെയായിരുന്നു.